ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല തിരൂർ പ്രാദേശിക കേന്ദ്രവും നാറാസ് മന വേദ ശ്രൗത ഗുരുകുലവും ചേർന്ന് എടപ്പാളിൽ നടത്തിയ ദ്വിദിന വേദ സെമിനാറിന് സമാപനമായി. സമാപന സമ്മേളനത്തിൽ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല തിരൂർ കേന്ദ്രം പ്രൊഫസർ ഡോക്ടർ എം സത്യൻ അധ്യക്ഷനായി. വേദങ്ങൾ പാരമ്പര്യാധിഷ്ഠിതമാണെങ്കിലും അതിലൂടെ ലോകത്തിന് ലഭിക്കുന്ന അറിവും ഗുണങ്ങളും ജാതി മത ഭേദമന്യേ ലോകത്തിനാകെ ലഭിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. സർവകലാശാല തിരൂർ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ എം മൂസ മുഖ്യാതിഥിയായി. നൈഡം ഭവത്രാതൻ നമ്പൂതിരി, ഗുരുകുലം എക്സിക്യൂട്ടീവ് അംഗം ജയശ്രീ ഊരേങ്കര, Doctor N M Narayanan, Doctor C M Neelakantan, Doctor T P Mahadevan, Naras Itty Ravi Namboothiri, Sarath Menon എന്നിവർ പ്രസംഗിച്ചു. രാവിലെ സെമിനാറിൽ വിവിധ വിഷയങ്ങളിൽ പോണ്ടിച്ചേരിയിലെ senior researcher doctor S A S Sharma, Tirur കേന്ദ്രം പ്രൊഫസർ ഡോക്ടർ ശ്രീദേവി, എം വി മുരളീകൃഷ്ണൻ, ജയശ്രീ എന്നിവർ വിവിധ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കാലടി സർവകലാശാല retired professor doctor K P Sridevi മോഡറേറ്ററായി.
ഈ 2024 ജൂലൈ 3, 4 തീയതികളിലായിട്ട് എടപ്പാൾ നാരായണമംഗലത്ത് മന വേദശ്രൗത ഗുരുകുലവും കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ തിരൂർ റീജിയണൽ സെൻറ്ററും ചേർന്ന് നടത്തിയ വേദസംബന്ധിയായ അന്താരാഷ്ട്ര സെമിനാറിൻ്റെ സമാപനം ഇവിടെ കുറിച്ചിരിക്കുകയാണ്. ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തത് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ ഡോക്ടർ കെ ഗീതാകുമാരി അവർകളാണ്. തുടർന്ന് പ്രഗത്ഭരായിട്ടുള്ള കേരളത്തിലെ അറിയപ്പെടുന്ന ഈ വിഷയത്തിലെ പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളുണ്ടായി. Professor S K S Sharma, doctor Kombankulam Vishnu Akkithirippad, doctor Azhagiri sir, doctor C M Neelakantan, doctor K P Sridevi തുടങ്ങി ഇവിടുത്തെ പ്രധാനപ്പെട്ട, കേരളത്തിലെ പ്രധാനപ്പെട്ട സംസ്കൃത പണ്ഡിതന്മാരുടെ അപൂർവങ്ങളായിട്ടുള്ള വിഷയങ്ങളെ വളരെ ലളിതമായിട്ട് കുട്ടികൾക്ക് കൂടി മനസ്സിലാകത്തക്ക രീതിയിൽ അവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ആ രീതിയിൽ വളരെ വിജയകരമായി ഈ 2 ദിവസത്തെ സെമിനാർ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ തിരൂർ പ്രാദേശിക കേന്ദ്രത്തിലെ അധ്യാപകനായിട്ടുള്ള ഡോക്ടർ എം സത്യനാണ്. ഇതിൽ കീനോട്ട് അഡ്രസ്സ് തിരൂർ സർവകലാശാല റീജിയണൽ സെൻറ്റർ ഡയറക്ടർ ഡോക്ടർ മൂസ സാറാണ്. അതോടൊപ്പം തന്നെ സെൻറ്ററിലെ വിദ്യാർത്ഥികളും അധ്യാപകരായിട്ടുള്ള സി കെ ജയന്തി, അതുപോലെ ശ്രീദേവി തുടങ്ങിയിട്ടുള്ള നിരവധി അധ്യാപകരും ധാരാളം MA, PhD വിദ്യാർത്ഥികളും ഈ സെമിനാറിൽ സംബന്ധിച്ചിരുന്നു.
നാരായണമംഗലം മനയിൽ പ്രവർത്തിച്ചു വരുന്ന വേദശ്രൗത വിദ്യാലയത്തിൻ്റെ പാഠശാലയുടെ കീഴിൽ 2 ദിവസമായി നടന്നു വരുന്ന സെമിനാറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. അഗാധമായ വൈദിക വിജ്ഞാനത്തിൻ്റെ അഗാധ തലത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്താൻ ഇത്തരം സെമിനാറുകളെ കൊണ്ട് ഞങ്ങളെപ്പോലുള്ള പഠിതാക്കൾക്ക് സാധിച്ചു എന്നുള്ളത് വളരെ കൃതാർത്ഥത ഉണ്ടാക്കുന്നതാണ്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.